ഹലോ, അപ്പോൾ സതീഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം.
അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് 2 കപ്പ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂണോളം ഞാൻ ജീരകമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ അയമോദകം ഇല്ലേ, ജീരകം പോലെ ഇരിക്കുന്നത്, അതാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റാണ്. അപ്പോൾ ജീരകമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് ഉപയോഗിക്കാം. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന 2 ടേബിൾ സ്പൂൺ, ടീസ്പൂൺ അല്ല കേട്ടോ, ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഓയിൽ എല്ലായിടത്തും ആവുന്ന വിധം നമുക്ക് കൈകൊണ്ട് തന്നെ തിരുമ്മി മാവ് റെഡിയാക്കി കൊടുക്കാം. ഓയിൽ എല്ലാ ഭാഗത്തും ആയതിനു ശേഷം മാത്രം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാ നോർമൽ വാട്ടറാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസായി പോകരുത്. നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കുഴയ്ക്കുന്നില്ല, ആ ഒരു പരുവത്തിൽ കിട്ടണം.
ആദ്യം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതേ ഒരു പരുവത്തിലാട്ടോ നമുക്ക് കിട്ടേണ്ടത്. എന്നാൽ സോഫ്റ്റ് ആയിട്ടുമുണ്ട്, എന്നാൽ ഒരുപാട് ലൂസും ആയിട്ടില്ല. അപ്പോൾ നമുക്ക് പരത്തിയെടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം നമുക്കത് ചെയ്യാൻ. ഇനി നമുക്ക് പിന്നെ 2 ടേബിൾ സ്പൂണാണ് എടുക്കേണ്ടത്. എൻ്റെ കയ്യിലൊരു കപ്പുള്ളത് കൊണ്ട് ഞാൻ 1/3 കപ്പാട്ടോ എടുത്തിരിക്കുന്നത്. അതിൽ ഒരേ അളവിൽ നമുക്ക് കോൺഫ്ലവർ, അതുപോലെ മൈദ, പിന്നെ സൺഫ്ലവർ ഓയിൽ, ഈ മൂന്നെണ്ണവും എടുക്കണം. അപ്പം ഞാൻ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതേ അളവിൽ തന്നെ മൈദ എടുക്കാം. അതേ അളവിൽ തന്നെ നമുക്ക് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഈ കപ്പില്ലാത്തവർ സ്പൂണിൽ അളന്നെടുത്താലും മതി. എല്ലാം ഒരേ ക്വാണ്ടിറ്റിയിലാവണമെന്നേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ ഇളക്കി കൊടുക്കാം. സ്പൂൺ വെച്ച് ഇളക്കി തന്നെ നന്നായിട്ട് മിക്സായി കിട്ടും കേട്ടോ. വിസ്കോ അങ്ങനത്തെ ഒന്നും വേണ്ട. കണ്ടില്ലേ, നല്ല ക്രീം പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് കുഴച്ച് വെച്ച മൈദമാവ് എടുത്ത് ഒന്നും കൂടി ഒന്ന് കുഴച്ച് കൊടുത്തിട്ട് നമുക്ക് കറക്റ്റ് വലുപ്പത്തിൽ ഒരു 3 പീസാക്കി എടുക്കണേ. അങ്ങനെ ആകുമ്പോൾ നമുക്കത് പരത്തുമ്പം പലതും പല വലുപ്പമായി പോവില്ല. ഒരേ വലുപ്പത്തിലാണെങ്കിൽ നമുക്ക് പരത്തുമ്പോൾ കറക്റ്റ് ലെവലിൽ കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടങ്ങ് പരത്തിയെടുക്കാം. കട്ടിയില്ലാതെ പരത്തണം കേട്ടോ.
അപ്പം നമ്മൾ ആ മൂന്നെണ്ണവും പരത്തി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഒരു ലെയർ പരത്തിയതെടുത്തിടുക. അതിലേക്ക് നമ്മൾ ആ ഒരു ക്രീം പരുവത്തിൽ പരത്തി വെച്ച് കുഴച്ച് വെച്ചിട്ടില്ലേ, ആ സംഭവം എടുത്തിട്ട് മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരുപാടങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട, സ്പൂണും കൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും ആവുന്ന വിധം ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂണിൻ്റെ അറ്റം വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ പരത്തി വെച്ചത് എടുത്തോട്ട് കൊടുക്കാം. അതും മറ്റേ ഇതൊഴിച്ച് കൊടുത്ത പോലെ തന്നെ നമുക്ക് ആ മിക്സ് ഇതിൻ്റെ മുകളിലൂടെ ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും ആകുന്ന വിധം ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് ആ സ്പൂണും കൊണ്ടൊന്ന് ഇതേ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി നമുക്ക് ആ ലാസ്റ്റത്തെ ലെയറും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലും കൂടി നമുക്ക് ആ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇനി നമുക്കതിൻ്റെ ഈ രണ്ട് അറ്റവും മടക്കി കൊടുക്കണേ. ഈ കാണുന്ന പോലെ ഒന്ന് ലെവൽ ചെയ്തിട്ട് രണ്ടറ്റവും ഒന്ന് മടക്കി കൊടുത്തു. അതിനുശേഷം അതിൻ്റെ മുകളിലും കൂടി നമുക്കിതുപോലെ കുറച്ചും കൂടി ആ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഓരോ റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നതാണ്. വീഡിയോയിൽ കാണുന്ന പോലെ നമുക്കത് മടക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ല കട്ടി തോന്നും മാവിന്. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് പരത്തി കൊടുക്കാം കേട്ടോ. ഇനി ഒരുപാട് കട്ടി കുറച്ച് നമ്മൾ പരത്തണ്ട. എന്നാൽ ഒരുപാട് കട്ടി പാടില്ലെങ്കിലും ചെറിയ കട്ടിയേ പാടുള്ളൂ കേട്ടോ. എന്നാൽ പറ്റ നൈസാവാനും പാടില്ല. എന്നിട്ട് നമുക്കിതിങ്ങനെ പരത്തിയിട്ട് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഈ ഒരു കട്ടിയിൽ നമുക്ക് പരത്തിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കൊരു കത്തി ഉപയോഗിച്ച് സ്ക്വയർ ഷേപ്പിൽ വെട്ടിയെടുക്കാം. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. കത്തി കൊണ്ട് മെല്ലെ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ നല്ല ഇതിൽ കട്ടായി വരുന്നുണ്ട്. ഇതൊന്നും നമ്മൾ അധിക സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ ഒന്നും വേണ്ട. കുട്ടികൾ 4 മണിക്ക് വരുമ്പോഴേക്കും നമുക്ക് വേഗം വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒരു 10-15 മിനിറ്റ് മതി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മൾ മാവ് പൊങ്ങാനോ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. അപ്പോഴേക്ക് എണ്ണ ചൂടായിട്ടുണ്ടാവും. നമ്മൾ കട്ട് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് പാനിലോട്ട് ഇട്ട് കൊടുത്താൽ അതും പെട്ടെന്നായി കിട്ടും. ഒരുപാട് സമയമൊന്നും വേണ്ട. ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലോട്ട് ഇടാൻ പോവുകയാണേ. ആദ്യം തന്നെ ഒരുപാട് തീയിൽ വെച്ചാൽ രണ്ട് സൈഡ് മാത്രമേ മൂത്ത് കിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ ഉള്ളിൽ നല്ല ലെയർ ഉള്ളത് കൊണ്ട് ഉള്ളിൽ വേവണമെങ്കിൽ നമ്മൾ തീ കുറച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ഒരുപാട് പീസ് ഇടണ്ട, കാരണം പൊങ്ങി വരുമ്പോൾ സ്പേസ് ഉണ്ടാവില്ല. നമ്മൾ ഫസ്റ്റ് സൈഡ് തന്നെ ഒന്ന് മൊരിഞ്ഞ് ഒന്ന് ഇതായി വരുമ്പോൾ തന്നെ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കണേ. അപ്പോൾ പെട്ടെന്ന് പൊങ്ങി വരും. അതിനുശേഷം പിന്നെ കുറഞ്ഞ തീയിൽ ഒരു 5-6 മിനിറ്റ് അവിടെ കിടന്ന് വെന്തിട്ട് ലാസ്റ്റ് നമ്മൾ എടുക്കാനാകുമ്പോൾ വേണമെങ്കിൽ ഒന്ന് തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് രണ്ട് സൈഡും ഒന്ന് ബ്രൗൺ കളറായി കിട്ടും. കണ്ടില്ലേ പൊങ്ങി വരുന്നത് കണ്ടില്ലേ, ലെയറായിട്ട് ആ ലെയറാണ് അങ്ങനെ നിൽക്കുന്നത്. നല്ല ടേസ്റ്റാണ് സംഭവം.
അപ്പോൾ സംഭവം ഏകദേശം സെറ്റായി വരുന്നുണ്ട്. കണ്ടില്ലേ, കളറ് മാറി വരുന്നുണ്ട് കേട്ടോ. ഉള്ളൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ 2 കപ്പ് മൈദ കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ആളുകൾ കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് കണ്ടില്ലേ, നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഞാനപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. ഞാനൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് മാറ്റി ചെയ്തത്. അപ്പോൾ ആ എണ്ണയൊക്കെ അതിൽ പോയിക്കോളും. ഞാൻ രണ്ടാം ട്രിപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. ഒരുപാട് തീ കൂട്ടി വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ചൂട്, കുറച്ച് ചൂട് വേണം, പക്ഷേ എന്നാലേ നമ്മളത് ഇടുമ്പോൾ തന്നെ നന്നായിട്ട് പൊങ്ങി വരുള്ളൂ. തീരെ ചൂടില്ലെങ്കിൽ അതിങ്ങനെ തണുത്ത് കിടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമുക്ക് സംഭവം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.